Hello guys, Reji's വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു മീൻ ഫ്രൈ ആക്കണ വീഡിയോ കാണാം. ഇന്നത്തെ മീനെന്ന് പറയുന്നത് ദാ കണ്ണൻകൊഴിയാളേണ്. തലയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒന്നോടെ പൊരിക്കുകയാണ്. മോനും മോളും പറഞ്ഞ് കറി വെക്കണ്ട, ഫ്രൈ ആക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ വിചാരിച്ച് ഇങ്ങനെ ഫ്രൈ ആക്കാമെന്ന്. അപ്പം അതിനെല്ലാം ഞാൻ വിരവി വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും വിരവി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇനി അതിന് ആവശ്യമായ സാധനങ്ങൾ ഇതാ ഞാൻ ഒരു തക്കാളി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ 3-4 കഷ്ണം വെളുത്തുള്ളി, അതുപോലെ 5-6 കഷ്ണം ചെറിയ ഉള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇതെല്ലാം കൂടെ മിക്സിയിലോട്ടിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. മല്ലിയിലയുണ്ട്, ഈ മല്ലിയില ആഫ്രിക്കൻ മല്ലിയിലയാണ്. അപ്പം ഇതും കൂടി നമുക്ക് അരച്ചെടുക്കാം. അപ്പം ഇനി ഇതെല്ലാം കൂടി ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തൊന്ന് ചതച്ച് എടുക്കാം. തരയുമായിരിക്കും. ഇത് വലിയ ജാറായിപ്പോയി, ചെറിയ ജാറ് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കണം. ഇതുവരെ ശരിയാക്കാൻ കൊണ്ട് കൊടുത്തിട്ട് പറ്റിയില്ല. അപ്പം ഇത് ഇതിലോട്ടിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അതാ ഇതെല്ലാം കൂടി പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ഉള്ളി, ഒരു തക്കാളി, പിന്നെ മല്ലിയില, ഇതെല്ലാം കൂടി പേസ്റ്റാക്കി എടുത്തത് ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പെരുംജീരകം എല്ലാം കൂടി പൊടിച്ചു വെച്ചതാണ്, അതും കൂടി ഇതിലോട്ടൊന്ന് ചേർത്ത് നന്നായൊന്ന് വിരവി എടുക്കാം. ബാക്കിയുള്ള ഉപ്പ് എല്ലാം ചേർത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്തിട്ടുണ്ട്. ഇത് നന്നായൊന്ന് തേച്ച് പിടിപ്പിച്ചു കൊടുക്കാം. ഇച്ചതിൽ അരപ്പൊക്കെ ഒന്ന് പിടിക്കണം. അത് കഴിഞ്ഞിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഇരുമ്പ് ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്. സൺഫ്ലവർ നല്ലതായിരുന്നു. സൺഫ്ലവറിന് കവറിലിരിക്കണത് പൊട്ടിച്ചില്ല. പക്ഷേ ഇത് കണ്ണൻകൊഴിയാളായതുകൊണ്ട് നല്ല എണ്ണ വേണം. ഷീ കേൾക്കണില്ലല്ലോ. എണ്ണ ചൂടാവട്ടെ. എല്ലാ പേസ്റ്റും കൂടെ. ഇതിൻ്റെ സീക്രട്ടെന്ന് പറഞ്ഞാൽ മല്ലിയില, തക്കാളി, ഇത് രണ്ടും കൂടെയാണ് പേസ്റ്റാക്കിയിരിക്കണം. പിന്നെ വെളുത്തുള്ളി എല്ലാം ഉണ്ടെങ്കിൽ ഇത് മറ്റത് രണ്ട് അങ്ങനെ ഒരുവിധപ്പെട്ടവർ ചേർക്കണതല്ല. ഇതൊന്ന് നിങ്ങൾ ചേർത്ത് നോക്കണം. അടിപൊളിയാണ് തക്കാളി പേസ്റ്റും മല്ലിയിലയും. ഇനി നമുക്കിത് ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കാം.
കൈയൊക്കെ നീറും. തക്കാളിയുടെ കളറാണ് കേട്ടോ ഇത് കൂടുതൽ. മുളക് പൊടി കുറച്ച് ചേർത്തിട്ടുള്ളൂ. അപ്പം ഇതൊന്ന് മൂത്ത് വരട്ടെ. കണ്ടോ, മീൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ആ എണ്ണ മൊത്തത്തിൽ ഈ കണ്ണൻകൊഴിയാളായിട്ടാണ് എണ്ണ ഒഴിച്ചത് മൊത്തം മീൻ കുടിച്ച് തീർത്തെന്ന് വേണം പറയാൻ. ഇതിവിടെ ഒരാളിന് മൂക്കണം, ഒരാളിന് മൂക്കണ ഇഷ്ടമല്ല മീന്. മോക്ക് മീൻ മൂക്കണ ഇഷ്ടമല്ല, മോന് മൂക്കണം. അപ്പം മൂക്കണതും മൂക്കാത്തതും രണ്ടായിട്ടാണ് എടുക്കാനുള്ളത്. ഇത് തന്നെ ആയാലും നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്ത് ആ വശം കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് ഇനി നമുക്ക് അടുത്തത് കാണാം. മീൻ ഫ്രൈ അടുപ്പിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. നല്ലതുപോലെ നല്ല നല്ല മസാലയുടെ മണം, ഈ മല്ലിയിലേരെയും വേണ്ട അടിപൊളിയായിട്ടുണ്ട്. ഇത് ഒരെണ്ണം ഇത്തിരി ഒന്ന് മൂക്കാത്ത രീതിക്ക് മൂപ്പ് കുറച്ചെടുത്തത് അത് മോക്ക് അങ്ങനെ ആവണം വേണ്ടിയിട്ട് ഇതാണ്ട നല്ല അടിപൊളി. നല്ല മണം വരുന്നുണ്ട്. പക്ഷേ നോമ്പാണ്, നോമ്പ് മുറിച്ചതിന് ശേഷം അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ പറ്റൂ. മണം കേട്ടപ്പോൾ അറിയാം നല്ല ടേസ്റ്റാണെന്ന്. ഗൈസ്, നമ്മളെ മീൻ ഫ്രൈ വീഡിയോ അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു. ടാറ്റാ.